ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് വസ്ത്രങ്ങൾ സിമ്പിളായിട്ട് ഷെയ്ഡ് ചെയ്തെടുക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. മിക്കവരും ഫോട്ടോകൾ വരയ്ക്കുമ്പോൾ, അതായത് ഒരാളുടെ ഫോട്ടോ വരയ്ക്കുമ്പോൾ കൂടുതലും ഫേസിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുകയും അവരുടെ വസ്ത്രങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കാതായിട്ട് കാണാറുണ്ട്. അതായത് സമയം ലാഭിക്കാനായിരിക്കാം ഒരുപക്ഷെ അവരങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും കുറഞ്ഞ സമയത്തിൽ നമുക്ക് എങ്ങനെ വസ്ത്രങ്ങൾ നന്നായിട്ട് ഷെയ്ഡ് ചെയ്തെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വീഡിയോയുടെ ഇടയ്ക്കോ അല്ലെങ്കിൽ അവസാനമായിരിക്കാം, പത്ത് സെക്കൻഡ് ആയിരിക്കാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് അത് മിസ്സാവാതിരിക്കാനായിട്ട് നിങ്ങൾ കാണുന്നവർ ആദ്യം മുതൽ അവസാനം വരെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഡ്രോയിങ്ങിൻ്റെ ഒരുപാട് കണ്ടന്റുകൾ ഏറ്റവും സിമ്പിൾ മെത്തേഡിലൂടെ പറഞ്ഞു പോകുന്നുണ്ട് നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോകൾ കാണാത്തവർ കാണുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി എന്തെങ്കിലും ഡ്രോയിങ് പരമായ വീഡിയോസ് നമ്മുടെ ചാനലിൽ ആഡ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റിലൂടെ പറയുക. അപ്പോൾ അടുത്ത് വരുന്ന വീഡിയോസിൽ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ച് ആ വീഡിയോസും കൂടെ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം നമ്മൾ ഈ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ഡ്രസ്സ് ഷെയ്ഡ് ചെയ്യുമ്പോൾ ആദ്യം നോക്കേണ്ടത് നല്ലൊരു ഔട്ട്ലൈൻ നമുക്കുണ്ടോ എന്ന് നോക്കുക. നമ്മൾ ഔട്ട്ലൈൻ ആദ്യം കറക്റ്റ് പെർഫെക്ഷൻ ആയിരിക്കണം. നമ്മളൊരു ഫേസോ വേറൊരു ഒബ്ജക്റ്റ് വരയ്ക്കും പോലെ തന്നെ ഏറ്റവും കൂടുതൽ പെർഫെക്ഷൻ ഡ്രസ്സിനും ഉണ്ടായിരിക്കണം. അതിനുശേഷം ചെയ്യേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടുകൾ. ഇപ്പോൾ വസ്ത്രങ്ങളിൽ ഏതാണോ ഇമ്പോർട്ടൻറ്റ് പാർട്ട്, ഇപ്പോൾ ഷർട്ടിൽ വരുമ്പോൾ ഈ കോളറിൻ്റെ ഭാഗം വരും, അതുപോലെ ബട്ടൺസിൻ്റെ ഭാഗം, അതുപോലെ മെയിനായിട്ടുള്ള ചുളുക്കുകൾ, ഏറ്റവും വലിയ ചുളുക്കുകൾ, ഇതൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിടുക. അതുപോലെ ബട്ടൺസ് എവിടെയൊക്കെയുണ്ട് അതെല്ലാം ഒന്ന് കറക്റ്റായിട്ട് കൃത്യമായ അളവുകളിൽ തന്നെ മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നൊരു കാര്യം, നമ്മൾ ഈ സ്പ്രെഡ് ആവാതിരിക്കാൻ ഈ പെൻസിലിൻ്റെ ഈ മഷി, പെൻസിലിൻ്റെ ഗ്രാഫൈറ്റ് പൗഡർ വേറെ ഒരിടവും ഈ സ്പ്രെഡ് ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനായിട്ടൊരു പേപ്പർ എന്തെങ്കിലും വെച്ചതിന് ശേഷം വരയ്ക്കാനായിട്ട് കൂടെ ശ്രദ്ധിക്കുക. അതിനുശേഷം ജസ്റ്റ് എവിടെയൊക്കെയാണ് നമുക്ക് ഡാർക്ക് വേണ്ടത് അവിടെയെല്ലാം നോർമലി നമ്മൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ തന്നെ ഒരു പെൻസിൽ കൊണ്ട് അല്പം ഡാർക്ക് വരുന്നത്, അതായത് നോർമലായിട്ടുള്ള എച്ച് ബി പെൻസിലൊന്നും ഉപയോഗിക്കരുത്. ഒരു ഫോർ ബിന് മുകളിലുള്ള ഏതെങ്കിലും ഒരു പെൻസിലിട്ട് ലൈറ്റായിട്ട് തന്നെ ആദ്യം ഡാർക്ക് ചെയ്യാനായിട്ട് നോക്കുക. ഈ വസ്ത്രങ്ങൾ വരയ്ക്കുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടൊരു കാര്യം, ഈ ഡാർക്ക്, അതായത് ഈ കോളറിൻ്റെ ഭാഗത്തൊക്കെ വരുമ്പോൾ അടിഭാഗങ്ങൾ കുറച്ചുകൂടി ഡാർക്കായിരിക്കും. നോർമലി ഷർട്ടിൻ്റെ കളറിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറേ കൂടെ ഡാർക്കായിരിക്കും. കാരണം അധികം പ്രകാശം കിടക്കാത്ത ഭാഗങ്ങളായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഡാർക്കായിരിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ചുളുക്കുകളിൽ മെയിനായിട്ട് ലൈറ്റ് പാർട്ടും കാണും, ഡാർക്ക് പാർട്ടും കാണും. അത് രണ്ടും കൂടെ വരയ്ക്കുമ്പോഴാണ് മെയിനായിട്ട് ചുളുക്കുകളായിട്ട് തോന്നുന്നത്. അപ്പോൾ ആദ്യം അതും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളതും എങ്കിലും അധികം പ്രയാസമില്ലാത്ത ഭാഗങ്ങളാണ് ഈ ഡാർക്ക് ചെയ്യുന്ന ഏരിയാസ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് അധികം മിസ്റ്റേക്ക് വരാൻ സാധ്യത കുറവാണ്. ഈ ലൈറ്റ് അല്ലെങ്കിൽ മീഡിയം ടോൺ വരുന്ന ഷെയ്ഡുകളെക്കാൾ ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് വരാൻ സാധ്യത കുറവെന്ന് പറയുന്നത് ഈ ഡാർക്ക് ഏരിയാസാണ്. കാരണം നമുക്ക് മിസ്റ്റേക്ക് വന്നാലും ഡാർക്ക് ചെയ്ത് അത് മാറ്റാനായിട്ട് പറ്റും. അതുപോലെ നമ്മളൊരു ചിത്രം വരയ്ക്കുമ്പോൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ വസ്ത്രങ്ങളാവട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പാർട്ടാവട്ടെ, ഏറ്റവും കൂടുതൽ വരുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഈ നമ്മുടെ കൈകൾ, നമ്മുടെ കൈ അല്ലെങ്കിൽ നമ്മൾ വരയ്ക്കുന്ന പെൻസിലിൻ്റെ ബാക്കി ഭാഗങ്ങൾ കൊണ്ട് ചിത്രത്തിലെ മറ്റു ഭാഗങ്ങൾ കേടാവാനായിട്ട് സാധ്യതയുണ്ട്. അതായത് ഈ പെൻസിലിൻ്റെ ഭാഗങ്ങളിലൊക്കെ പെൻസിലിൻ്റെ പൊടിയാവാം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൊണ്ട് ഇല്ലാതാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോഴെപ്പോഴും കൈ ഒന്ന് നീറ്റായിട്ട് വയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ചെയ്യുന്ന ഷെയ്ഡുകൾ ബാക്കി പാർട്ടിൽ, ഇപ്പം ഈ ഒരു പിക്ചറാണ് നോക്കുന്നതെങ്കിൽ അതിൻ്റെ ഫേസിലേക്ക് ഇപ്പോൾ രണ്ട് ഫേസ് ഉണ്ട്. അതിൽ നമ്മൾ ഈ ഷർട്ടിൻ്റെ ഭാഗം ചെയ്യുന്നിടത്ത് ഒരു ഗേളിൻ്റെ ഫേസ് വരുന്നുണ്ട്, ഒരു ഫീമെയിൽ ഫേസ് വരുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെയ്യുന്ന ഈ ഷെയ്ഡൊന്നും വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഡ്രോയിങ്ങിൽ നമ്മൾ വരയ്ക്കുന്ന ഒരു ഡ്രോയിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കിടക്കുമെന്ന് പറയുന്നത് അതിൻ്റെ നീറ്റ്നെസ്സാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വൃത്തി എന്ന് പറയാം. നമ്മളെപ്പോഴും വൃത്തിയായിട്ട് തന്നെ നമ്മൾ ഡ്രോയിങ് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഒന്ന് രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ മണിക്കൂറോ എടുത്തായിരിക്കാം ഒരു ഫേസിൻ്റെ ഷെയ്ഡ് ചെയ്യുന്നത്. അപ്പോഴായിരിക്കും നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു വസ്ത്രത്തിൻ്റെ ഷെയ്ഡ് കൊണ്ടോ അല്ലെങ്കിൽ എന്താ ബാക്ക്ഗ്രൗണ്ട് ചെയ്യുമ്പോഴോ അതിലേക്ക് ഈ ഷെയ്ഡ് കയറി വൃത്തികേടാകുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചെയ്യുന്ന വർക്കുകൾ എപ്പോഴും നീറ്റായിരിക്കണം. ഓക്കെ, അതുകൊണ്ട് നമ്മളെപ്പോഴും അത് സൂക്ഷിച്ചതിന് ശേഷം മാത്രം ഷെയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ചെയ്യേണ്ടത് നമ്മളതിനൊന്ന് ഫിനിഷ് ചെയ്യുന്നുണ്ട്. ഒരു ടിഷ്യൂ പേപ്പർ നാലായിട്ടോ അഞ്ചായിട്ടോ മടക്കിയതിന് ശേഷം നമ്മൾ ഷെയ്ഡ് ചെയ്ത, അതായത് നമ്മൾ ചെയ്യുന്ന പാർട്ട് എവിടെയാണോ അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ടിഷ്യൂ ഇട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, എവിടെയൊക്കെയാണോ നമുക്ക് ഫിനിഷായി കിട്ടേണ്ട ആ ഏരിയാസ്. നമ്മൾ കൂടുതലായിട്ട് ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുന്നത് നമുക്ക് നന്നായിട്ട് ഫിനിഷ് ചെയ്ത് കിട്ടാനാണ്. പെൻസിൽ ചിലപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിനിഷ് ആവാൻ കുറച്ച് അധികം സമയമെടുക്കും. ഇല്ലേ, ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ചെയ്യുന്നത് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കൊരു ടിഷ്യൂ പേപ്പറോ സ്റ്റമ്പോ എന്തെങ്കിലും ഉപയോഗിച്ച് ചെയ്യാൻ കഴിയും. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും ടിഷ്യൂ പേപ്പർ അവൈലബിൾ ആണ്. ഓക്കെ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ സ്റ്റമ്പോ ബ്രഷോസൊക്കെ ഉപയോഗിച്ച് നമുക്ക് ബ്ലെൻഡ് ചെയ്യാനായിട്ട് കഴിയും. ഇനി ചെയ്യേണ്ടത് ഒരു എയ്റ്റ് ബി പെൻസിലോ സിക്സ് ബി പെൻസിലോ ഇത്തിരി ഡാർക്കുള്ള പെൻസിൽ നോക്കിയെടുത്തതിന് ശേഷം എവിടെയൊക്കെയാണോ ഡാർക്ക് വേണ്ടത്, നമുക്ക് കുറച്ച് ഡാർക്ക് വേണ്ട ഏരിയാസ് ഒന്ന് ഡാർക്ക് ചെയ്യുക. നമ്മൾ ഈ ഡാർക്ക് ചെയ്യുമ്പോഴും പെൻസിലധികം പേപ്പറിൽ അമർത്തി പിടിച്ച് പേപ്പറിന് ഡാമേജ് വരുത്തരുത്. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഡാമേജ് വരുത്താതെ ഇപ്പോൾ പെൻസിലിൻ്റെ ഡാർക്ക് അനുസരിച്ച്, ഇപ്പോൾ നമ്മൾ എച്ച് ബി പെൻസിൽ ഉപയോഗിച്ച് വരയ്ക്കും പോലെ ആയിരിക്കില്ല എയ്റ്റ് ബി, എയ്റ്റ് ബി ഇട്ട് വരയ്ക്കും പോലെ ആയിരിക്കത്തില്ല ടെൻ ബി. അപ്പോൾ നമുക്ക് ഏത് ഡാർക്കാണോ വേണ്ടത്, നമുക്ക് ഏത് ഡാർക്കിനനുസരിച്ചാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള പെൻസിൽ സെലക്ട് ചെയ്യുക, വരയ്ക്കുക. ഒന്നിൽ സ്റ്റമ്പ്, ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് അതിനൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഇത്രയും വരയ്ക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു ഒരു ഔട്ട്ലൈനിൻ്റെ കുറച്ച് അപ്ഡേറ്റ് ആയിട്ടുള്ള വേർഷൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എവിടെയൊക്കെയാണ് ഡാർക്ക് വേണ്ടത്, എവിടെയൊക്കെയാണ് ലൈറ്റ് വേണ്ടതെന്ന് നമുക്കറിയുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഓക്കെ, ഇനി ചെയ്യേണ്ടത് നമുക്ക് കോളറിൻ്റെ അടിഭാഗം. നമ്മൾ ഈ ഷർട്ടൊക്കെ ചെയ്യുമ്പോൾ നോർമലി ഏറ്റവും കൂടുതൽ ഡാർക്ക് വരുന്ന ഏരിയ എന്ന് പറയുന്നത് കോളറിൻ്റെ അടിഭാഗമാണ്. കാരണം പ്രകാശം അധികം കടക്കത്തില്ല. നമ്മൾ നോർമലി എല്ലാം ഷെയ്ഡ് ചെയ്യും പോലെ തന്നെയാണ് പ്രകാശം അധികം കടക്കാത്ത ഭാഗത്ത് കൂടുതൽ ഡാർക്കും പ്രകാശം നന്നായിട്ട് പതിക്കുന്ന ഭാഗത്ത് ലൈറ്റായിട്ടാണ് നമ്മൾ ഷെയ്ഡ് ചെയ്യുന്നത്. ആ ഷെയ്ഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എവിടെയൊക്കെയാണോ നമുക്ക് ഡാർക്ക് ലൈറ്റ് വേണ്ടത് അത് ക്ലിയറായിട്ട് അറിഞ്ഞിരിക്കുക. പിന്നെ അടുത്ത് ചെയ്യേണ്ടത്, ഷർട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഈ ബട്ടൺ വരുന്ന ഭാഗത്ത് ചുളുക്കൾ വരാനായിട്ട് സാധ്യത കൂടുതലാണ്. കാരണം ബട്ടൺ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് നമ്മൾ പിൻ ചെയ്യുമ്പോൾ ഇതിൽ ചുളുക്കുകൾ നോർമലായി വരാറുണ്ട്. അതൊന്ന് നോക്കുക. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും പാർട്ട്, ഇപ്പോൾ ഈ ഷർട്ടിനോട് ചേർന്ന് വേറെ എന്തെങ്കിലും അമർന്നിരിപ്പുണ്ടെങ്കിൽ അതിൻ്റെ ഷെയ്ഡും വീഴാൻ സാധ്യതയുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫീമെയിൽ ഫേസ്, അതായത് ഈ ഗേളിൻ്റെ ഫേസ് ഈ ഷർട്ടിലേക്ക് ചേർന്നിരിക്കുന്നുണ്ട്, കുറച്ച് ഡാർക്ക് ആ ഭാഗത്ത് കൂടുതലായിരിക്കും, ഈ ഷർട്ട് വരുന്ന ഭാഗത്ത് കുറച്ച് കൂടുതലായിരിക്കും.
ഓക്കെ, അതുപോലെ എവിടെയൊക്കെയാണോ നമ്മൾ നമുക്ക് റെഫറൻസിന് എടുക്കുന്ന ഫോട്ടോസിൽ എവിടെയൊക്കെയാണോ ഡാർക്ക് കൂടുതലുള്ളത് അതൊക്കെ ഒന്ന് ഷെയ്ഡ് ചെയ്യുക. അതിനുശേഷം ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുക അല്ലെങ്കിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതുപോലെ വേറൊരു കാര്യം, എവിടെയാണോ നമുക്ക് ഡാർക്ക് വേണ്ടത് ആ ഏരിയാസിൽ തന്നെ നമ്മൾ ഈ ബ്ലെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ലൈറ്റ് വരുന്ന ഭാഗങ്ങളിലേക്ക് പോകരുത്. അതിനുശേഷം നമ്മളൊരു എറേസറിൻ്റെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മോണോസീറോ എറേസറോ അല്ലെങ്കിൽ ഇലക്ട്രിക് എറേസറോ ഉള്ളവർക്ക് അത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഒരു എറേസറിൻ്റെ നോർമൽ എറേസറിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അതുപയോഗിച്ച് ഈ ഏറ്റവും കൂടുതൽ ലൈറ്റ് വരുന്ന ഭാഗങ്ങളൊന്ന് എറേസ് ചെയ്തെടുക്കുന്നുണ്ട്, മായ്ച്ചെടുക്കുന്നുണ്ട്. ഡാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നുകൂടെ പറയുകയാണ്, ഡാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ലൈറ്റായിട്ടുള്ള ഏരിയാസിൽ ഡാർക്ക് പെൻസിൽ അധികം പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഡാർക്ക് പെൻസിൽ വരുമ്പോൾ പേപ്പറിൽ കൂടുതലായിട്ടുള്ള പ്രഷർ ഉണ്ടാകാൻ സാധ്യതയുണ്ട് നമ്മൾ ഡാർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ലൈറ്റായിട്ടുള്ള ഏരിയാസിൽ അത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതിൻ്റേതായ ഒരു പാട് പോലെ പേപ്പറിലൊരു ഡാമേജ് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ പാടത്തിന് അതൊന്നും നമുക്ക് എന്താ മിസ്റ്റേക്ക് പറ്റിയെന്ന് കാണുന്നവർക്ക് പെട്ടെന്ന് തോന്നും. അതുകൊണ്ട് മാക്സിമം ലൈറ്റായിട്ടുള്ള ഏരിയാസ് ചെയ്യുമ്പോൾ ഡാർക്ക് പെൻസിൽ ഒരിക്കലും അങ്ങോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഡാർക്കായിട്ടുള്ള ഏരിയാസ് മാത്രം നല്ല ഡാർക്ക് പെൻസിലെടുത്ത് ഉപയോഗിച്ച് ഷെയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഡ്രസ്സുകൾ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഡാർക്ക് വരുന്നത് ഏറ്റവും കൂടുതൽ പ്രകാശം പതിക്കാത്ത ഏരിയാസ് ആയിരിക്കും. പ്രധാനമായിട്ട് ഈ കഷത്തിൻ്റെ ഭാഗം, ഓക്കെ, അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ഡാർക്കായിട്ട് വരുന്നത്, പ്രകാശം അധികം പതിക്കാത്തത്. ഓക്കെ, എപ്പോഴും ചെയ്യേണ്ട കാര്യം, നമ്മൾ ചെയ്യുന്ന പാർട്ട് ഇടയ്ക്കിടയ്ക്ക് തന്നെ ലെയറുകൾ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് പോവുക. അല്ല അവസാനം എല്ലാം ചെയ്ത് വെച്ചിട്ട് ചെയ്യാൻ നിൽക്കരുത്. കാരണം അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ആ ഒരു എഫക്റ്റ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. നമ്മൾ ഓരോ ലെയർ, അതായത് നമ്മൾ വാട്ടർ കളറൊക്കെ ചെയ്യുമ്പോൾ തന്നെ ലെയർ ലെയറായിട്ട് ലൈറ്റായിട്ട് ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ടുള്ളത്, ഇപ്പോൾ പെൻസിൽ ഡ്രോയിങ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇപ്പോൾ ബ്ലാക്കും വൈറ്റും കൊണ്ടാണ് നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളെന്ന് പറയുന്നത് അല്ലേ. എന്നാൽ ബ്ലാക്കും വൈറ്റും അല്ല, ലൈറ്റായിട്ടുള്ള ഒരു ഷെയ്ഡ് കൂടെ വരുന്നുണ്ട്. അതായത് ഒരു ഗ്രേ പോലത്തെ ഒരു ഷെയ്ഡ് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ബ്ലാക്ക് വൈറ്റ് അതുപോലെ തന്നെ ഒരു മീഡിയം ടോണ് ഒരു ഗ്രേ പോലത്തെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഈ ഗ്രേ പോലത്തെ ഷെയ്ഡിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡുകളും ഉണ്ട് അല്ലേ. ഡാർക്ക് കൂടിയത് ലൈറ്റ് ആയിട്ടുള്ള അങ്ങനെ കുറേ ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ ഈ ഷെയ്ഡ്സ് എല്ലാം കൂടെ വരുമ്പോഴാണ് നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്നതായാലും ഡ്രസ്സ് ചെയ്യുന്നതാകുമ്പോഴും ഒരു റിയൽ ആയിട്ടുള്ള ഫീൽ നമുക്കുണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എവിടെയൊക്കെയാണോ ഏറ്റക്കുറച്ചിൽ, പ്രകാശത്തിൻ്റെ ഏറ്റക്കുറച്ചിലുള്ളത് അതിനനുസരിച്ച് ഡാർക്ക് ലൈറ്റും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ എക്സ്ട്രാ ഉള്ള ചുളിവുകൾ നമ്മൾ ഈ ലൈറ്റായിട്ടുള്ള പാർട്ടിൻ്റെ, അതായത് ഒരു മീഡിയം ടോണായിട്ട് ഷർട്ടിൻ്റെ വരുന്ന പാർട്ടുകളുടെ ഇടയിൽ എവിടെയൊക്കെയാണോ ചുളുക്കുകൾ കൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് തോന്നുന്നത് അവിടെയെല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് വീഡിയോയിൽ കാണുമ്പോൾ ചെയ്യുക. ഓക്കെ, പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഷെയ്ഡ് ചെയ്യുമ്പോൾ നമ്മൾ പേപ്പറിൽ അധികം കൈ പ്രസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ വരയ്ക്കുന്ന കൈ ജസ്റ്റ് ഒന്ന് പേപ്പറിൽ നിന്ന് പൊങ്ങി, അതായത് പൊന്തിയിരിക്കുന്നത് കുറച്ച് പൊക്കി വരയ്ക്കുന്നതാണ് നല്ലത്. അധികം പേപ്പർ ഡാമേജ് ആവാതെ, അതായത് നമ്മുടെ ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ കൈയുടെ വിയർപ്പോ ഇതൊക്കെ പേപ്പറിൽ നിന്ന് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ പേപ്പർ പെട്ടെന്ന് കുതിർന്ന് പോകാനോ അല്ലെങ്കിൽ നമ്മൾ പെൻസിൽ വയ്ക്കുന്നത് ഷെയ്ഡ് മറ്റൊരു രീതിയിലേക്ക്, നമ്മൾ ചെയ്യുന്ന രീതിയിലല്ല വേറൊരു രീതിയിലേക്കുള്ള സ്ട്രോക്കുകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഒരു പേപ്പറോ എന്തെങ്കിലും കരുതുക. ഓക്കെ, അതിനുശേഷം വീണ്ടും നമ്മൾ ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം ഒന്ന് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്.
എപ്പോഴും ശ്രദ്ധിക്കുക, ടിഷ്യൂ പേപ്പർ ഒറ്റ ലെയറായിട്ട് ബ്ലെൻഡ് ചെയ്തിരിക്കുക. ഒരു നാലോ അഞ്ചോ കഷ്ണങ്ങളായിട്ട് മടക്കിയതിന് ശേഷം ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇത്രയാകുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം നമ്മുടെ ഷർട്ടിൻ്റെ ഷെയ്ഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, നമ്മൾ ഏകദേശം ഷർട്ടിൻ്റെ വീഡിയോ ഇത്രയും മതി. നമ്മൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ ഏകദേശമൊക്കെ ഇത്രയും മതി. പക്ഷേ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, കൂടുതലായിട്ടുള്ള ലൈറ്റും ഡാർക്കും ഇനി ആഡ് ചെയ്യേണ്ടതാണ്. നമ്മളിപ്പം ചെയ്തത് എവിടെയൊക്കെ ഉണ്ടെന്നൊന്ന് അടയാളപ്പെടുത്തി വെച്ചിട്ടേ ഉള്ളൂ. ബാക്കി ഇനി ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ളൊരു ഭംഗി വരുന്നത്. ഓക്കെ, അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചുളുക്കളൊക്കെ വരയ്ക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഓരോ ലെയർ ആഡ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഏറ്റവും ഡാർക്കായിട്ടുള്ള ഏരിയാസ് വരയ്ക്കുമ്പോൾ വീണ്ടും വീണ്ടും ലെയേഴ്സ് ആഡ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരിക്കലും പേപ്പർ ഡാമേജ് ആവാതെ സൂക്ഷിക്കുക. നമ്മൾ ഡാർക്ക് വേണ്ടിടത്ത് ഡാർക്ക് പെൻസിൽസ് തന്നെ ഉപയോഗിക്കുക. ഇപ്പോൾ ലൈറ്റ് പെൻസിൽ കുറച്ച് പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫോർ ബി പെൻസിൽ കുറച്ച് പ്രഷർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, കുറച്ച് അമർത്തി വരച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഡാർക്ക് കിട്ടും എന്ന് കരുതി നമ്മൾ ആദ്യമേ അങ്ങനെ ഒരു ഡാർക്ക് ചെയ്തെടുക്കാതെ നമുക്ക് ആവശ്യമായ ഡാർക്ക് ഇപ്പോൾ എയ്റ്റ് ബിയോ ടെൻ ബിയോ വേണമെങ്കിൽ അത് ഉപയോഗിച്ച് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ പെൻസിലായിരിക്കും കൂടുതൽ കംഫർട്ടബിൾ. ഓക്കെ, ഓരോരുത്തർക്കും ഓരോ പെൻസിലായിരിക്കും. ചിലർക്ക് സിക്സ് ബി പെൻസിലിട്ട് ഇത്രയും ഡാർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചിലർക്ക് എയ്റ്റ് ബിയോ ഫോർ ബിയോ ആയിരിക്കാം. അപ്പോൾ നമ്മുടേതായ പെൻസിൽ, അതായത് നമുക്ക് കൂടുതലായിട്ട് ഇണങ്ങുന്ന പെൻസിൽ നമ്മൾ കണ്ടെത്തിയതിന് ശേഷം അത് ഉപയോഗിച്ചായി ഷെയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ നന്നായിട്ടുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡീറ്റെയിൽസ് വരുന്ന പാർട്ടുകൾ അവസാനം അവസാനം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം ചെയ്യേണ്ടത് ഡാർക്ക്, ലൈറ്റ്, മീഡിയം ടോൺ ഇങ്ങനെ വരുന്ന ഏരിയാസ് മാർക്ക് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം എവിടെയൊക്കെയാണോ കൂടുതൽ ഡാർക്കുകൾ വേണ്ടത് അവിടെയെല്ലാം ഒന്ന് ഡാർക്ക് ചെയ്യുക. ഇനി ചെയ്യേണ്ടത് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ്, ഇപ്പം പറഞ്ഞ പോലെ ലാസ്റ്റാണ് ഡീറ്റെയിൽസ് ആഡ് ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ ഡ്രസ്സിലെ സ്റ്റിച്ചിൻ്റെ പാർട്ടുകൾ, അതുപോലെ തന്നെ ബട്ടൺസിൻ്റെ പാർട്ടുകൾ, അങ്ങനെയുള്ള പാർട്ടുകളൊക്കെ ഒന്ന് ചെയ്യുക. അതിനുശേഷം ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ചുളുക്കുകളുടെ ഹൈലൈറ്റ്, അതായത് ഏറ്റവും കൂടുതൽ ലൈറ്റ് പതിക്കുന്ന ഭാഗം അറിയാനായിട്ട് ഒരു ചെറിയ ഇറേസർ എടുക്കുന്നു. അതിനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ജസ്റ്റ് ലൈൻസ്, നമ്മൾ പെൻസിൽ കൊണ്ട് എങ്ങനെ ലൈൻസ് വരയ്ക്കുന്നു അതുപോലെ തന്നെ ഇറേസർ ഇട്ടൊന്ന് ലൈൻസാക്കി വരച്ചെടുക്കുക. ഇത്രയും തന്നെ നമ്മളെ വീഡിയോ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഷർട്ടിൻ്റെ ഷെയ്ഡ് നമ്മൾ വീഡിയോയിൽ കാണും പോലെ തന്നെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എവിടെയെങ്കിലും ഡാർക്കിൻ്റെ കുറവുണ്ടോ എന്ന് നോക്കുക, ഡാർക്കിൻ്റെയോ ലൈറ്റിൻ്റെയോ കുറവുണ്ടോ എന്ന് നോക്കുക. ലൈറ്റ് ഉണ്ടെങ്കിൽ ഇറേസർ ഇട്ട് ജസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കുക. ഡാർക്കാണ് ആവശ്യമെങ്കിൽ എന്ത് ചെയ്യുക, ഡാർക്ക് പെൻസിൽ എടുക്കുക, ഷെയ്ഡ് ചെയ്യുക, അതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഓക്കെ, എപ്പോഴും ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ലൈറ്റ് നോക്കുക, അതിനനുസരിച്ചുള്ള ഡാർക്കും ഡാർക്ക് ലൈറ്റ് ഈ ഒരു വേരിയേഷൻസ് കൊണ്ടാണ് നമുക്ക് ഒരു ഡ്രസ്സായാലും അല്ലെങ്കിൽ ഏതൊരു ഒബ്ജക്റ്റ് ആയാലും ഷെയ്ഡ് ചെയ്യുമ്പോൾ അതിനൊരു ജീവൻ വരുന്നതായിട്ട് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എത്രത്തോളം ഷെയ്ഡ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യമേ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ നല്ല ഡാർക്ക്, അതായത് ആദ്യമേ കയറി നല്ല ഡാർക്ക് ചെയ്ത് പോകരുത്, ഓരോ ലെയറായിട്ട് തന്നെ ചെയ്യുക. അതുപോലെ ഷെയ്ഡിങ്ങിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ, ബേസിക് ആയിട്ടുള്ള ഷെയ്ഡിങ്ങിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ നമ്മുടെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എന്താ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ തീർച്ചയായും പോയി കാണുക. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ ഇനി എന്തെങ്കിലും നമ്മുടെ ചാനലിലെ വീഡിയോയിൽ എന്തെങ്കിലും ഉൾപ്പെടുത്തണമെങ്കിൽ, അതായത് ഏതെങ്കിലും കണ്ടൻറ്റ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തണമെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയാവുന്ന നമ്മുടെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്. ഓക്കെ, ഏറ്റവും സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മുടേതായ രീതിയിൽ നമ്മുടെ കയ്യിൽ കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇതേപോലെ ഷെയ്ഡ് ചെയ്തെടുക്കാവുന്നതാണ്.